വുളു ചെയ്യാനുള്ള സൗകര്യമില്ല, വുളു ഇല്ലതാനും, ഫ്ലൈറ്റിലാണ് താനും, നിസ്കാരത്തിന് ടൈമായിട്ടുമുണ്ട്. എന്നാൽ അവിടെ തന്നെ ഇരുന്നും കൊണ്ട് നമുക്ക് തയമ്മം ചെയ്യാം. തയമ്മം ചെയ്യാൻ മണ്ണ് കിട്ടിയിട്ടില്ല എങ്കിൽ മറ്റ് മദ്ഹബിന്റെ മസലയെ പരിഗണിച്ചുകൊണ്ട് ഇരിക്കുന്ന പിന്നെ സീറ്റിന്റെ പുറത്ത് കൊട്ടിയിട്ട് പിന്നെ തയമ്മം ചെയ്ത് നിസ്കരിക്കാം. എന്നാൽ ചില ആളുകൾ ആ ടൈമിന് വുളു ചെയ്യണമാതിരി കാണിക്കാറുണ്ട്. അത് രേഖയില്ലാത്തതാണ്. എൻ്റെ ശ്രദ്ധയിൽ തന്നെ വന്നു. അത് ചോദിക്കുകയും ചെയ്തപ്പോ അവർ പലതും മനസ്സിലാക്കി എന്ന രീതിയിലുള്ള സംസാരം കേട്ടു. അപ്പൊ പിന്നെ ഞാൻ രേഖ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം അത് പറഞ്ഞുതരാൻ പറ്റുന്ന രീതിയിലുള്ളവരല്ല. അപ്പൊ ഇവിടുന്ന് കേട്ടതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ അങ്ങനെ വുളു ചെയ്യാന്നുള്ളതില്ല. പക്ഷെ സൗദിയിൽ നിന്നൊക്കെ വരുന്ന ഫ്ലൈറ്റിൽ അതിനുള്ള സൗകര്യം ഉണ്ട് എന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ കിബിലയും സ്ഥലമൊക്കെ കിട്ടുന്ന ബാക്കിൽ റൂമുണ്ട് പോൽ. അപ്പൊ അവിടുന്ന് നിസ്കരിക്കാനുള്ള ശ്രമം നടത്തുക ഒരു സുഹൃത്ത് അറിയിച്ചതാണ്. പിന്നെ വുളു എടുക്കാൻ നമുക്ക് തന്നെ ബാക്കിൽ പോയാൽ അവിടുന്ന് വെള്ളം എടുക്കാം. അപ്പൊ അവരുടെ കക്കൂസാണോ എന്നുള്ളത് അതിപ്പോ കഴിയാത്ത ഒരു ഉദുറുണ്ടായതുകൊണ്ട് അവിടുന്ന് വുളു എടുക്കാൻ പറ്റും. അപ്പോൾ വുളു എടുക്കുക. പക്ഷെ എന്തായിരുന്നാലും ആ നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടതുണ്ട്. കാരണം ഖിബ്ല ക്ലിയർ അല്ലാതെയുള്ള നിസ്കാരമായതുകൊണ്ട് നാഖിസായ ഒരു സ്വലാത്ത് എന്നതിനെ കുറിച്ച് പറയും. അതുകൊണ്ട് അതെല്ലാം മടക്കണമെന്ന് നമ്മുടെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. മഹല്ലിൽ അത് പ്രത്യേകിച്ച് കാണാം. ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.